أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നീ ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇഹ്ദിന എന്ന വാക്ക് ഹദ എന്ന വാക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഹദാഹു ഇല ത്വരീഖ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വഴി കാണിച്ചു എന്നതാണ്. അതേപോലെ ഹദൽ ഉറൂസ ഇലാ ബഅലിഹ എന്നാൽ വധുവിനെ വരൻ്റെ അടുത്തേക്ക് എത്തിച്ചു എന്ന് അർത്ഥമുണ്ട്. ഹദാ ഫുലാനൻ ഒരു വ്യക്തിയുടെ മുമ്പേ നടക്കുക എന്ന് അതിനർത്ഥമുണ്ട്. ജാഅത്തിൽ ഖൈലു യഹ്ദീഹ ഫറസുൻ അഷ്ഖറു ഐ യതഖദ്ദുമുഹ, അതിൻ്റെ അർത്ഥം കുതിരകൾ വന്നു, അവക്ക് മുമ്പേ ചുവന്ന ഒരു കുതിര ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹദ എന്ന വാക്കിന് മൂന്ന് അർത്ഥങ്ങളാണ് നമുക്ക് ലഭിച്ചത്. ഒന്ന്, വഴി കാണിക്കുക. രണ്ടാമത്തെ ഒരു അർത്ഥം വഴിയിലേക്ക് എത്തിക്കുക. മൂന്നാമതൊരു അർത്ഥം മുമ്പിൽ നടന്നുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ നിന്ന് ഹിദായത്ത് എന്ന വാക്കിന് പല അർത്ഥങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. ഒരു അർത്ഥം കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള കഴിവുകൾ സൃഷ്ടിച്ചുകൊണ്ട് അവയിൽ അർപ്പിതമായിട്ടുള്ള പ്രവർത്തികളിൽ വ്യാപൃതനാക്കുക എന്ന ഒരു അർത്ഥമുണ്ട്. വിശുദ്ധ ഖുർആനിൽ വന്നിരിക്കുന്നു, അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദ, സൂറത്ത് ത്വാഹ. അതായത് എല്ലാ ഓരോ വസ്തുക്കളിലും അള്ളാഹു അവക്ക് അനുയോജ്യമായ നിലയിൽ അവക്ക് കഴിവുകൾ സൃഷ്ടിച്ചിരിക്കുന്നു. പിന്നീട് അവയെ അവയിൽ അർപ്പിതമായിട്ടുള്ള പ്രവർത്തികളിൽ വ്യാപൃതനാക്കുകയുണ്ടായി. രണ്ടാമതൊരു അർത്ഥം ഹിദായത്തിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ വന്നിരിക്കുന്നത് ഹിദായത്തിലേക്ക് വിളിക്കുന്നതിനും ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് വജഅൽന മിൻഹും അഇമ്മത്തൻ യഹ്ദൂന ബി അംരിന, സൂറത്തു സജ്ദ. അതായത് നാം അവരിൽ നിന്നുള്ള ഒരു ഇമാമിനെ അവർക്ക് വേണ്ടി നിശ്ചയിക്കുകയുണ്ടായി. അദ്ദേഹം നമ്മുടെ കൽപ്പന പ്രകാരം ജനങ്ങളെ തൗറാത്തിലേക്ക് വിളിക്കുകയുണ്ടായി.
മൂന്നാമത് ഒരു അർത്ഥം ഹിദായത്തിൻ്റെ വിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാകുന്നത് നയിച്ചു കൊണ്ടുപോവുക എന്നതാണ്. അതായത് സ്വർഗസ്ഥരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അവർ പറയുന്നതായിട്ട് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദ, സൂറത്തു അഅ്റാഫ്. എല്ലാ സ്തുതിയും അള്ളാഹുവിനാകുന്നു, അവൻ ഞങ്ങളെ ഈ സ്വർഗത്തിലേക്ക് നയിച്ചു കൊണ്ടുവന്നു, ഞങ്ങളെ അവൻ ഈ സ്വർഗത്തിലേക്ക് എത്തിക്കുകയുണ്ടായി. അതേപോലെ ഹിദായത്തിൻ്റെ മറ്റൊരു അർത്ഥം നേരായ മാർഗത്തിലേക്ക് ഒരു താൽപ്പര്യം സൃഷ്ടിക്കുക എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ ഇപ്രകാരം കാണാം, വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹ. അതായത് അള്ളാഹുവിൽ പരിപൂർണമായി വിശ്വസിക്കുന്ന ആളുകൾ, അവരിൽ അള്ളാഹു അവരുടെ ഹൃദയത്തിൽ ഹിദായത്തിനോടുള്ള പ്രത്യേകമായൊരു സ്നേഹം സൃഷ്ടിക്കുന്നതാണ്. അവർക്ക് നല്ല കാര്യങ്ങളോട് പ്രത്യേകമായൊരു സ്നേഹമായിരിക്കും ഉണ്ടാവുക. ഈ ആയത്തിൽ വഴി കാണിക്കുക എന്ന അർത്ഥമല്ല, മറിച്ച് വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് നേരത്തെ തന്നെ അവർക്ക് നേരായിട്ടുള്ള ആ മാർഗം ലഭിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആ താല്പര്യമുണ്ടാക്കുക എന്ന ഒരു അർത്ഥത്തിലാണ് അത് പ്രയോഗിച്ചിരിക്കുന്നത്. മറ്റൊരു അർത്ഥം ഹിദായത്തിൻ്റേത് വിജയം എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ വന്നിരിക്കുന്ന സൂറത്തുൽ നൂറിൽ മുനാഫിക്കീങ്ങളുടെ വിവരണത്തിൽ ഇപ്രകാരം കാണാം. അവർ പറയുന്നത്, യുദ്ധത്തെ സംബന്ധിച്ചുള്ള കൽപ്പന ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നതാണ് എന്ന് മുനാഫിക്കീങ്ങൾ പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ അവരുടെ അമലുകൾ ദുർബലമായിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ആണയിട്ട് പറയരുത്, മറിച്ച് നിങ്ങൾ അനുസരണം പുലർത്തിക്കൊണ്ട് കാണിച്ചു കൊടുക്കുക. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു നിങ്ങളുടെ കർമ്മങ്ങളെ സംബന്ധിച്ച് പരിപൂർണമായി അറിവുള്ളവനാകുന്നു. പിന്നീട് പറഞ്ഞു, അല്ലയോ റസൂൽ, താങ്കൾ അവരോട് പറയുക, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കുക. പിന്നീട് അവൻ്റെ കൽപ്പനകൾ ഉണ്ടായിട്ടും നിങ്ങൾ പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ റസൂലിൽ അവനിൽ അർപ്പിതമായിട്ടുള്ള, അദ്ദേഹത്തിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്തമാണുള്ളത്, നിങ്ങളുടെ മേൽ നിങ്ങളിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. ഓർമ്മിച്ചു കൊള്ളുക, ഇൻ തുതീഊഹു തഹ്തദു, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാക്കുകൾ അനുസരിക്കുകയാണ് എങ്കിൽ നിങ്ങൾ വിജയിക്കുന്നതാണ്. പിന്നീട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, അല്ലദീന ഹ്തദൗ സാദഹും ഹുദ. അതായത് ആരാണോ ഈ ഹിദായത്തിൽ, അതായത് അള്ളാഹുവിങ്കിൽ നിന്നുള്ള ഈ ഒരു ഹിദായത്ത് അവരുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നത്, അള്ളാഹു അവരെ മറ്റൊരു ഹിദായത്തിലേക്ക് ഹിദായത്തും നൽകുന്നതാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാകുന്നത്, ഹിദായത്ത് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ പേരല്ല, മറിച്ച് അതിൻ്റെ ഒരുപാട് സ്ഥാനങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. ഒരു ഹിദായത്തിൻ്റെ മുകളിൽ മറ്റൊരു സ്ഥാനം, മറ്റൊരു ഹിദായത്തിൻ്റെ സ്ഥാനം ഉണ്ട്.
ഈ ആയത്തിൽ ഉന്നതമായിട്ടുള്ളതും പരിപൂർണവുമായിട്ടുള്ള ഒരു ദുആയാണ് അള്ളാഹു പഠിപ്പിച്ചിരിക്കുന്നത്. ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല ഈ ദുആ ഉള്ളത്, മറിച്ച് എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളെ സംബന്ധിച്ച്, അതിപ്പോൾ ദീനിയായിട്ടുള്ളതായാലും ഭൗതികമായിട്ടുള്ളതായാലും എല്ലാ പ്രവർത്തികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ദുആ മുഖേന പ്രയോജനം എടുക്കാവുന്നതാണ്. എല്ലാ പ്രവർത്തികളും അത് ദീനിയായാലും ദുനിയാവിയായാലും അത് പൂർത്തീകരിക്കുന്നതിന് ഏതെങ്കിലുമൊക്കെ മാർഗം ഉണ്ട്. ആ മാർഗം അവലംബിക്കുമ്പോഴാണ് അതിൽ വിജയം സാധ്യമാകുന്നത്. ആ മാർഗങ്ങൾ സ്വീകരിച്ചില്ല എങ്കിൽ ഒരിക്കലും വിജയമുണ്ടാവുകയില്ല. പിന്നീട് ചിലപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് പല മാർഗങ്ങളും നമ്മുടെ മുമ്പിൽ വരുന്നതാണ്. അതിൽ ചിലത് അനുവദനീയമാക്കപ്പെട്ടിട്ടുള്ളതായിരിക്കും, ചിലത് അനുവദനീയമല്ലാത്ത രീതിയിലുള്ള മാർഗങ്ങളായിരിക്കും. ഇനി അനുവദനീയമാക്കപ്പെട്ടിട്ടുള്ള മാർഗങ്ങളാണെങ്കിൽ തന്നെയും അതിൽ ചിലത് ലക്ഷ്യസ്ഥാനത്തേക്ക് പെട്ടെന്ന് എത്തിക്കുന്നവയായിരിക്കും, ചിലത് വൈകിയായിരിക്കും എത്തിക്കുക. അതുകൊണ്ട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ഈ ഒരു ദുആയിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, അള്ളാഹുവിനോട് നിങ്ങൾ ഇപ്രകാരം ദുആ ചെയ്യുക: അള്ളാഹുവെ, നീ ഞങ്ങളെ നേരായിട്ടുള്ള നന്മ നിറഞ്ഞിട്ടുള്ള ആ മാർഗങ്ങളിലേക്ക് നയിക്കണമേ. ആ മാർഗങ്ങളിലൂടെ ചലിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക്, വിജയത്തിൻ്റെ മാർഗത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ആ മാർഗം കാണിച്ചുതാ. അതേപോലെ ആ മാർഗത്തിൻ്റെയും വിജയത്തിൻ്റെ മാർഗത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതിനുള്ള ആ ഒരു ദുആയാണ് അള്ളാഹു ഇതിലൂടെ പഠിപ്പിക്കുന്നത്. നോക്കുക, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഓരോ ലക്ഷ്യപൂർത്തീകരണത്തിനും നമ്മുടെ ജീവിതത്തിൽ അത് ഭൗതികമായാലും ദീനിയായിട്ടുള്ളതുമായ എല്ലാ ഓരോ ആവശ്യ പൂർത്തീകരണത്തിനു വേണ്ടിയും ഈ ദുആ ഉപയോഗപ്പെടുത്താമെന്നതാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ മുന്നിൽ വെക്കേണ്ടതാണ്. അതായത് എൻ്റെ എല്ലാ പ്രവൃത്തികളും അനുവദനീയമായിട്ടുള്ള മാർഗങ്ങളിലൂടെയായിരിക്കണം. രണ്ടാമത്തേത്, ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് എത്തിക്കൊണ്ട് അവിടെ ഇരിക്കാൻ പാടുള്ളതല്ല, മറിച്ച് അനന്തമായിട്ടുള്ള അഭിവൃദ്ധിയുടെ ഒരു ആഗ്രഹം, ഒരു ഈ താല്പര്യം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടതാണ്. അതേപോലെ എൻ്റെ സമയം ഒരിക്കലും നഷ്ടപ്പെടാൻ പാടുള്ളതല്ല. മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ മനസ്സിലാക്കുന്നത് അഥവാ മുസ്ലിങ്ങൾ ഈ ദുആ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇതിൻ്റെ അർത്ഥങ്ങളെ സംബന്ധിച്ച് പരിപൂർണമായി അവർ ചിന്തിക്കുകയാണ് എങ്കിൽ അവർ എല്ലാ രീതിയിലും അഭിവൃദ്ധി പ്രാപിക്കുന്നതാണ്.
പരിപൂർണമായ വിജയം അവർക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ചില ആളുകൾ ഈ ദുആയെ സംബന്ധിച്ച് ആക്ഷേപമായിട്ട് പറയുന്നത്, മുസ്ലിങ്ങൾ എല്ലാ ദിവസവും എല്ലാ നമസ്കാരങ്ങളിലും ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്നുണ്ട്, എന്നിട്ടും അവർക്ക് ഹിദായത്ത് ലഭിച്ചില്ലേ എന്നതാണ്. അവരുടെ റസൂൽ എല്ലാ ദിവസവും ഈ ദുആ ചൊല്ലി, അദ്ദേഹത്തിനും ഈ ദുആ ചെയ്തിട്ട് ഹിദായത്ത് ലഭിച്ചില്ലേ എന്നതാണ്. നേരത്തെ ഹിദായത്തിനെ സംബന്ധിച്ചുള്ള വാക്കിൻ്റെ അർത്ഥവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നത്, ഒന്ന് വഴി കാണിക്കുക എന്നതാണ് അതിന് ഒരർത്ഥമുള്ളത്. മറ്റൊന്ന് മുമ്പേ നടന്നുകൊണ്ട് ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക എന്നതുമാണ്. അതേപോലെ തന്നെ പറഞ്ഞു, ഹിദായത്തിന് ഒരു സ്ഥാനമല്ല, മറിച്ച് ഹിദായത്തിന് പല ദറജകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് ഒരാൾ ദുആ ചെയ്യുമ്പോൾ ഓരോ വ്യക്തിയുടെയും അവസ്ഥക്കനുസരിച്ച് ആ ഹിദായത്തിന് അർത്ഥം ലഭിക്കുന്നതാണ്. അതായത് ഹിദായത്തിനെ സംബന്ധിച്ച് അറിവില്ലാത്ത ഒരു വ്യക്തിയാണ് ദുആ ചെയ്യുന്നതെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോട് ആ വ്യക്തി ദുആ ചെയ്യുന്നത് ഹിദായത്തിൻ്റെ ആ മാർഗം കാണിച്ചു തരുവാനാണ്. എന്നാൽ ഹിദായത്തിനെ സംബന്ധിച്ച് അറിവ് ലഭിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ഹിദായത്തിൻ്റെ മാർഗത്തിലൂടെ നയിക്കുക എന്ന ഒരർത്ഥമായിരിക്കും ആ വ്യക്തി ദുആ ചെയ്യുമ്പോൾ അതിന് ലഭ്യമാകുന്നത്. അതേപോലെ ഹിദായത്തിനെ സംബന്ധിച്ചുള്ള ആ മാർഗങ്ങളിൽ മുന്നേറിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഫളലുകൾ, അള്ളാഹുവിൻ്റെ ആ അഭിവൃദ്ധിയുടെ ആ മാർഗം അത് അനന്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് മനുഷ്യൻ എത്തിക്കഴിഞ്ഞാൽ ഇനി എനിക്ക് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന ദുആയുടെ ആവശ്യമില്ല എന്ന് ഒരിക്കലും തന്നെ വരുന്നില്ല. മറിച്ച് ഹിദായത്തിൻ്റെ ഒരു സ്ഥാനം ലഭ്യമായി കഴിഞ്ഞാൽ അതിനേക്കാളും ഉയർന്ന ഒരു സ്ഥാനമാണ് അള്ളാഹു ആ വ്യക്തിക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നത്. അപ്പോൾ എവിടെയും ഈ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന ദുആ ആ ചൊല്ലുന്നത് ഒരിക്കലും തന്നെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അവസാനിക്കുന്ന ഒരു ഘട്ടം വരുന്നില്ല. ചുരുക്കത്തിൽ ഈ ഒരു ദുആ പരിപൂർണമായ രീതിയിൽ വളരെ വിശാലമായ അർത്ഥമുള്ള ഒരു ദുആയാണ്. ഇത് ദീനിയായിട്ടുള്ളതും ദുനിയാവിയായിട്ടുള്ളതുമായ എല്ലാ ഓരോ ആവശ്യങ്ങൾക്കും ഓരോരുത്തർക്കും അള്ളാഹുവിനോട് ഈ ദുആ ചെയ്യാവുന്നതാണ്. ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഏതൊക്കെ അന്യമതസ്ഥരായിട്ടുള്ള ആളുകളോട് ഞാൻ ഈ ദുആ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടോ, അള്ളാഹു അവർക്ക് ഹിദായത്തിൻ്റെ ആ മാർഗം അത് തുറന്നു കൊടുത്തതായിട്ട് എനിക്ക് അനുഭവമുണ്ട് എന്നതാണ്. അതായത് ഒരു മതവിശ്വാസിയായാലും മതവിശ്വാസിയല്ലാത്ത ആളായാലും ഓരോ വ്യക്തിക്കും ഈ ഒരു ദുആ അവർക്ക് ചെയ്യാവുന്നതാണ് എന്ന് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.